തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് കൊഴുപ്പേകുവാൻ പാരഡി ഗാനങ്ങളുടെ പെരുമഴയൊരുക്കി ഉസ്മാൻ മൂവാറ്റുപുഴയുടെ നേതൃത്വത്തിലുള്ള ടീം തയ്യാർ. പേഴയ്ക്കാപ്പിള്ളിയിലുള്ള സ്റ്റുഡിയോയിലാണ് എല്ലാ മുന്നണികൾക്കും വേണ്ടിയുള്ള പാരഡി ഗാനങ്ങൾ ശ്രുതിമധുരമായ ശബ്ദത്തിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് മാറ്റുകൂട്ടി പാരഡി ഗാനങ്ങൾ തയ്യാറാക്കുന്നവരും രംഗത്ത്. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉസ്മാൻ മൂവാറ്റുപുഴയുടെയും എ വി എം അലിക്കുഞ്ഞിന്റെയും നേതൃത്വത്തിലാണ് പാരഡി ഗാനങ്ങൾ സ്റ്റുഡിയോകളിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം ഇരുപത്തൊന്നോളം സ്ഥാനാർത്ഥികൾക്ക് വിവിധ പാർട്ടികളുടെ പാരഡിയിലുള്ള ഗാനങ്ങൾ തയ്യാറാക്കി നൽകി കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും വാർഡും മുന്നണിയുടെ പേരും നൽകിയാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗാനങ്ങൾ തയ്യാറാക്കി നൽകും. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ മാപ്പിള ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, ക്രിസ്ത്യൻ ഡിവോഷണൽ ഗാനങ്ങൾ, ആൽബം മോഡൽ ഗാനങ്ങൾ എന്നിവ സ്ഥാനാർത്ഥികൾക്കായി രൂപം കൊള്ളും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർക്കുകൾ ഓൾറെഡി ഇപ്പോൾ തന്നെ ഇപ്പോൾ കുറേ വർക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികത്തിൻ്റെ ഒരു പ്രതിസന്ധി കാരണം കൊണ്ട് വലുതും ചെറുതും അങ്ങനെയൊന്നുമില്ല, എല്ലാ വർക്കുകൾക്കും ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. L D F, U D F, B J P എന്നും വേണ്ട എല്ലാ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും ഇന്നും എന്നും വന്ന് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ട് പോകുന്നുണ്ട്. അലിഭായി, എന്താണ് അഭിപ്രായം?
ആ കഴിഞ്ഞ അഞ്ചും വർഷം മുമ്പ് ഉള്ളതിനേക്കാൾ കൂടുതലായിട്ടുള്ള വർക്ക് ഇത്തവണ ഉണ്ട്. പിന്നെ നമ്മൾ സ്റ്റേജ് ഷോ ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്.
ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ സജീവമായിട്ട് സ്റ്റുഡിയോ സോങ്സ് ചെയ്യുന്നുണ്ട്. എല്ലാ ഭക്തിഗാനങ്ങൾ, മലയാള പാരഡികൾ, അങ്ങനെ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സജീവമായിട്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ കിട്ടുന്നുണ്ട്.
ഇതിനു മുൻപ് പഞ്ചായത്തുകളിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആളുകളാണ് വീണ്ടും മത്സരിക്കുന്നതെങ്കിൽ അവർ ചെയ്ത വാർഡിലെ വികസന പ്രവർത്തനങ്ങളും പാട്ടായി ഇവർ അവതരിപ്പിക്കും. പേഴയ്ക്കാപ്പിള്ളി എ വി എം സ്റ്റുഡിയോയിലാണ് ഗാനങ്ങളുടെ റെക്കോർഡിംഗ് നടക്കുന്നത്.
മായൊരു വാർഡാണ്. ജാതി മതങ്ങളും വർണ്ണ വ്യത്യാസവും കാട്ടാത്ത സുന്ദര നാടാണ്. ഓരോരോ വീടിന്റെ നന്മയ്ക്കായെന്നെന്നും വോട്ടുകൾ ഏകണം സോദരരെ. നാടിന്റെ
സൽവൻ Kothamangalam ഉൾപ്പെടെ muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീ പുരുഷ ഗായകന്മാർ ഗാനങ്ങൾക്ക് ശബ്ദം നൽകും. പോസ്റ്ററുകൾ മാത്രം പ്രചരണ രംഗത്ത് സജീവമായിരുന്ന ഒരു കാലത്തിൽ നിന്നും വ്യത്യസ്തമായി സോഷ്യൽ Media അടക്കം ഈ മേഖലയിലേക്ക് കടന്നു വന്നതോടെ പാരഡി ഗാനങ്ങൾ ഒരുക്കുന്നവർക്കും തിരക്കായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലേക്ക് നിരവധി ഓർഡറുകളാണ് ഇവർക്ക് ഇതിനോടകം ലഭിച്ചിട്ടുള്ളത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.